നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പരിഷ്കാരങ്ങളിൽ തള്ളപ്പെടുന്നത് ഇന്ത്യക്കാർ. അധികാരത്തിലേറുന്നതോടെ അമേരിക്കയിലെ ജന്മാവകാശ പൗരത്വ നിയമം ബർത്ത്റൈറ്റ് സിറ്റിസൺഷിപ്പ് എടുത്തുകളയുമെന്ന് വ്യക്തമാക്കി ഡൊണാൾഡ് ട്രംപ്. ഇത്തരത്തിലുള്ള പൗരത്വം പരിഹാസ്യമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. മാതാപിതാക്കളുടെ പൗരത്വം പരിഗണിക്കാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അമേരിക്കൻ പൗരത്വം അനുവദിക്കുന്നതാണ് ജന്മാവകാശ പൗരത്വ നിയമം. ഇതിൽ മാറ്റം വരുത്തുമെന്ന് അദ്ദേഹം ഒരഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. റിപ്പബ്ലിക്കൻ ഭരണകൂടം ജനുവരി ഇരുപതിന് അധികാരത്തിൽ ഏറുന്നതോടെ ഇത്തരം നിയമങ്ങളിൽ മാറ്റം വരുത്തുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഭരണം താൻ മുൻപ് അധികാരത്തിലിരുന്ന സമയത്ത് ഉന്നയിച്ചിരുന്നുവെങ്കിലും അനുകൂലമായൊന്നും സംഭവിച്ചില്ലെന്നും ട്രംപ് ഓർമ്മപ്പെടുത്തി. ഇത് എല്ലാ രാജ്യങ്ങളുടെയും രീതിയല്ല. ഈ സംവിധാനം ദുരുപയോഗം ചെയ്യപ്പെടുമെന്നും അമേരിക്കൻ പൗരത്വം നേടുന്നതിൽ കർശനമായ മാനദണ്ഡങ്ങൾ കൊണ്ടുവരണമെന്നും ട്രംപ് അനുയായിയും സർക്കിൾ ഓഫ് കൗൺസിൽസിന്റെ പങ്കാളിയുമായ റസൽ എ സ്റ്റേമൻസ് ബിസിനസ് സ്റ്റാൻഡേർഡിനോട് പറഞ്ഞു. അമേരിക്കൻ ഭരണഘടനയും പതിനാലാം ഭേദഗതിയും നിയമത്തിനും അടിസ്ഥാനമാക്കി നടപ്പിലാക്കി വരുന്ന ഒന്നാണ് ജന്മാവകാശ പൗരത്വം. അതിനാൽ തന്നെ ഈ നിയമം എടുത്തു കളയുന്നത് നിയമപരമായ വെല്ലുവിളികൾ ഉണ്ടാക്കാൻ കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. പതിനാലാം ഭരണഘടനാ ഭേദഗതി പറയുന്നതനുസരിച്ച് അമേരിക്കയിൽ ജനിക്കുന്നവർക്ക് പൗരത്വം സ്വീകരിക്കാൻ സാധിക്കും. ഇത് രാജ്യത്ത് ബർത്ത് ടൂറിസം എന്ന പ്രവണത ഉണ്ടാക്കുമെന്നാണ് ട്രംപിന്റെ അഭിപ്രായം. അതായത് അന്യരാജ്യത്തിലെ സ്ത്രീകൾ അമേരിക്കയിലെത്തുകയും ഇവിടെ വെച്ച് കുഞ്ഞിന് ജന്മം നൽകുന്നു. ശേഷം സ്വന്തം രാജ്യത്തേക്ക് കുഞ്ഞുമായി മടങ്ങുന്നതിന് മുൻപ് പൗരത്വം ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ളവർക്ക് പൗരത്വം നൽകരുതെന്നും കുടിയേറ്റം കുറയ്ക്കണമെന്നും നമ്പേഴ്സ് യു എസ് എയുടെ ഗവേഷണ ഡയറക്ടറായ എറിക് യുവാർക്ക് അഭിപ്രായപ്പെട്ടു. അതേസമയം ജന്മാവകാശ പൗരത്വം എടുത്തു കളയുന്നത് രാജ്യത്തുള്ള എല്ലാവരെയും ബാധിക്കുമെന്നാണ് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തുവന്ന ഫാക്ട് ഷീറ്റിൽ വ്യക്തമാക്കുന്നത്. ഇത് അമേരിക്കൻ പൗരത്വമുള്ള രക്ഷിതാക്കൾക്ക് അവരുടെ മക്കളുടെ പൗരത്വം തെളിയിക്കാനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. അമേരിക്കൻ പൗരന്മാരുടെ ജനന സർട്ടിഫിക്കറ്റുകൾ പൗരത്വം തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളാണ്. ജന്മാവകാശ പൗരത്വം എടുത്തു കളയുന്നതിലൂടെ അത്തരം തെളിവുകൾ പ്രായോഗികമായി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന അമേരിക്കൻ ജനസംഖ്യാ കണക്കെടുപ്പ് അനുസരിച്ച് നാല് ദശാംശം എട്ട് മില്യൺ അമേരിക്കൻ പൗരത്വമുള്ള ഇന്ത്യക്കാർ താമസിക്കുന്നുവെന്നാണ് കണ്ടെത്തൽ. അതിൽ ഒന്നേ ദശാംശം ആറ് മില്യൺ ആളുകളും അമേരിക്കയിൽ ജനിച്ചവരാണ്. അമേരിക്കൻ നിയമപ്രകാരം ഇവർക്ക് പൗരത്വമുണ്ട്. ട്രംപിന്റെ പുതിയ തീരുമാനം നടപ്പിലാക്കപ്പെടുകയാണെങ്കിൽ ഇവർക്ക് പൗരത്വം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ നീക്കത്തിനെതിരെ പ്രോ ഇമിഗ്രേഷൻ കാറ്റോ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വൈസ് പ്രസിഡന്റ് അലക്സ് നൌരസ്തയും രംഗത്തെത്തി. ട്രംപിന്റെ ആവശ്യം അംഗീകരിക്കില്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. യു എസിൽ ജനിക്കുന്ന കുട്ടികൾക്ക് യു എസ് പൗരത്വമെന്ന വ്യവസ്ഥ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് ട്രംപിന്റെ ആരോപണം. പ്രസവ സമയത്തേക്ക് മാത്രമായി വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ കുടിയേറ്റക്കാർ ഇവിടേക്ക് കൊണ്ടുവരുന്ന രീതി പോലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം നിലവിലുള്ള പൗരത്വ വ്യവസ്ഥ റദ്ദാക്കുന്നത് സങ്കീർണമായ പ്രക്രിയയായിരിക്കുമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പതിനാലാം ഭേദഗതി പ്രകാരം ജനന സർട്ടിഫിക്കറ്റ് യു എസിൽ പൗരത്വ രേഖ കൂടിയാണ്. തലമുറകളായി യു എസിൽ ജീവിക്കുന്നവർക്ക് പോലും അവരുടെ ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് പൗരത്വം തെളിയിക്കാം. എന്നാൽ ജനനം പൗരത്വത്തിനുള്ള അവകാശമല്ലെന്ന് വന്നാൽ ഈ സൗകര്യമടക്കമുള്ള കാര്യങ്ങളിൽ മാറ്റം വരും. News desk Keralakaumudi.